ഇതൊരു നാടൻ beef fry ആണേ. ക്രിസ്മസിൻ്റെ അടുത്ത ഐറ്റമാണ്. നാടനായിട്ട്, അതായത് സവോളയൊന്നും ചേർക്കാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നാടൻ beef fry കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു beef fry ആണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ അങ്ങനെ ആവാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടില്ല, കുറച്ച് സോഫ്റ്റ് ആക്കിയാണ് വെച്ചത്. നല്ല ഡ്രൈ ഫ്രൈ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇത് അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജ് വരെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. ഞാനിപ്പോൾ ഒരു ഒന്നര കിലോ ബീഫാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒന്നര കിലോ ഇല്ല കേട്ടോ, ഒന്നേകാൽ കിലോയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കുക്കറിലിട്ടു. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ വേവിച്ചെടുക്കുവാണ്. ഇത് ശരിക്കും വരട്ടിയെടുക്കേണ്ടത് അടുപ്പിൽ വെച്ചിട്ടാണ്. അടുപ്പ് നടക്കത്തില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തിട്ട് ബാക്കി ചേർത്ത് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. കുരുമുളക് പൊടിയാണ്, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ മിച്ചം കുരുമുളക് പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മിയിട്ട് വേവിക്കാൻ വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉണ്ട്, അതും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മളല്ലാതെ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതൊരു ടീസ്പൂണോളേ ഉള്ളൂ. അപ്പോൾ അതാ നല്ലതുപോലെ വേവിച്ചൊരു നാലഞ്ച് വിസിൽ വന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒരു കാൽ കപ്പോളം ഉണ്ട്. വെളുത്തുള്ളി ഒരു കാൽ കപ്പോളം ഉണ്ട്. തേങ്ങ അരിഞ്ഞതും വെച്ചിട്ടുണ്ട് ഒരു കാൽ കപ്പ്. പിന്നെ ഇതൊരു പത്ത് പച്ചമുളകുണ്ട് കേട്ടോ, വട്ടത്തിൽ അരിഞ്ഞതാണ്. നമ്മൾ വേറെ സവാളയൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് അടിപൊളി ഒരു ബി ഡി എഫ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ കുരുമുളക് പൊട്ടിക്കുക, പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഇത്രയും സാധനങ്ങളിടുക. അതൊന്ന് മൂത്ത് പൊട്ടി, കുരുമുളകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്തുകൊണ്ട് തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തു, ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് പച്ചമുളക് പച്ചമുളക് ഇതൊന്ന് മൂത്തിട്ട് ചേർക്കാം. അല്ലെ ചിലപ്പോൾ ഉണ്ടല്ലോ പൊട്ടി പൊട്ടാൻ സാധ്യതയുണ്ട്. പച്ചമുളക് നമ്മൾ ചേർക്കുമ്പോൾ എണ്ണയ്ക്കകത്തോട്ട് ചേർക്കുമ്പോൾ പൊട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പച്ചമുളക് ചേർക്കാം. തേങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും ചേർത്തു. നല്ലപോലെ മിക്സ് ചെയ്യുക. ഒന്ന് പകുതി വഴറ്റി കഴിയുമ്പോഴാണ് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ ബീഫിനകത്ത് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചതാണ്, മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ചതാണ്. നാലഞ്ച് വിസിലാണ് കേട്ടോ. ഒരു ഒന്നേകാൽ ചിക്ക കിലോ ചിക്കനുള്ള സോറി ബീഫിനുള്ള കണക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണും കൂടെ ചേർത്തു. മല്ലിപ്പൊടിയാണ്, ഒരു ഒന്നര ടേബിൾ സ്പൂണുണ്ട് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഒന്ന് മിക്സ് ചെയ്യണം.
ഇനി കുരുമുളക് പൊടിയാണ് ചേർക്കാനുള്ളത്. ബീഫിന് എത്രയാണെങ്കിലും കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി മുന്നിൽ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് വരുമ്പോഴാണ് അതിനൊരു എടുപ്പ് വരിക ബീഫിന്. അപ്പോൾ അത് ആ പൊടി കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറുമല്ലോ. മാറുന്ന സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. പച്ചമണമൊന്ന് മാറിയിട്ടേ ഇട്ടാവുള്ളൂ. ഒന്നേകാൽ കിലോ ബീഫാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒരു അഞ്ച് വിസിൽ ആയിട്ടുണ്ടാവും. അഞ്ച് വിസിലോളം കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തായിരുന്നു. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചു. അത് കഴിഞ്ഞ് വിസിൽ വന്നപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ബാക്കി നാല് വിസിലും ചെയ്തത്. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് വറ്റിച്ചെടുക്കണം. ഇത് ശരിക്കും അടുപ്പിലാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്ന് ഇത് ടേസ്റ്റ് ഇല്ലെന്നല്ല, നല്ല വെറൈറ്റിയാണ്. കാരണം ഈ സവോളയുടെ ടേസ്റ്റൊന്നും വരാണ്ട് നല്ല പക്ക നാടൻ beef ഫ്രൈ ആണ്. അപ്പോൾ ഇത് അടുപ്പിൽ കിടന്ന് വറ്റി വരുവാണെങ്കിൽ ഭയങ്കര ഒരു ഇത് ടേസ്റ്റാണ്, വേവിക്കുന്നത് ഉൾപ്പെടെ. നമ്മളിപ്പോൾ കുക്കറിൽ വേവിച്ചെടുക്കുകയൊക്കെയാണ് ചെയ്തത്. ഇത് ആ ഒരു നല്ല അടി കട്ടിയുള്ളൊരു പാത്രം ഇട്ടിട്ട് അടുപ്പയിൽ വെച്ചിട്ടങ്ങ് വറ്റിച്ചെടുക്കുവാണെങ്കിൽ ഭയങ്കര വെറൈറ്റി ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് ഇങ്ങോട്ട് ഇടുകയല്ലേ ചെയ്തത്. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിലായിയൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് നാടൻ ആയതുകൊണ്ട് അതിന് അതിൻ്റേതായ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് വറ്റി വരണം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. നല്ലപോലെ ഫ്രൈ ആയിട്ട് വരണം. വേണമെങ്കിൽ ഇത് വറ്റിക്കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വേണേൽ ചേർക്കാം. ഞാൻ ചേർത്തില്ല, അത്രയും വെളിച്ചെണ്ണ തന്നെയാണ് ഉണ്ടാക്കിയത്. ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തായിരുന്നു. വെളിച്ചെണ്ണ ചേർത്ത് കണ്ടില്ലേ, നല്ലപോലെ വറ്റിയിട്ടുണ്ട്, നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കഴിക്കാനെടുക്കാം കേട്ടോ. ഇതാ നന്നായി നല്ല കറുത്ത കളറ് വരണം ഈ സമയത്തുണ്ടല്ലോ, ഇങ്ങനെ വറ്റി വരുന്ന സമയമില്ലേ, ആ സമയത്ത് ഇച്ചിരി ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർക്കണം കേട്ടോ. ഈ വറ്റി വന്ന് വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞ് കഴിയുമ്പം എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും മതി കേട്ടോ, ഒരുപാട് വേണം, നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് നല്ലതുപോലെ. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചങ്ങെടുക്കുക. നന്നായി ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഇപ്പോൾ ഒഴിച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആ എണ്ണയിൽ കിടന്ന് വറ്റി അങ്ങ് വന്നോളും. ഇപ്പം ഞാൻ പിന്നെ ഇനി എണ്ണ ചേർത്തിട്ടില്ല, ഈ ഒരു അവസ്ഥയിൽ തന്നെ ഞാൻ കോരി മാറ്റുമായതുകൊണ്ട് പിന്നെ ഞാൻ എണ്ണ വെച്ച് ചേർത്തിട്ടില്ല. ദേ എത്ര പെട്ടെന്ന് നമ്മുടെ ബീഫ് റെഡിയായി അല്ലേ, എന്തെളുപ്പമാണെന്ന് നോക്കി. സവോള അരിയണ്ട, തക്കാളി അരിയണ്ട, ഒന്നും വേണ്ട. കുറച്ച് കുരുമുളക് പൊടിയുടെ കുറവ് തോന്നി, അതാ കുരുമുളക് പൊടി കുറച്ചുകൂടെ ചേർത്ത് എരിവ് കുറവ് തോന്നി കുറച്ചുകൂടെ. അപ്പം എരിവൊക്കെ നല്ലതായിട്ട് വേണമെങ്കിൽ നല്ലപോലെ ചേർത്തോളൂ. ആ കാശ്മീരി മുളക് പൊടി ചേർക്കുന്ന നേരത്ത് നല്ല മുളക് പൊടി ചേർത്തോളുക. പച്ചമുളകൊക്കെ ഉള്ളത് കൊണ്ട് നോക്കിയിട്ട് എല്ലാം ചെയ്തോളുക.
അങ്ങനെ നമ്മുടെ beef fry, നാടൻ beef fry റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റേണ്ടതേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ബ്രെഡിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നല്ല അടിപൊളിയാണ്. തേങ്ങാക്കൊത്തും ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ അതിനകത്ത് നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റണ്ടേ? ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇനിയും കറുത്ത കളർ നല്ല ബ്ലാക്ക് കളർ ഫ്രൈ ആക്കണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സിമ്മിൽ കേട്ടോ, സിമ്മിൽ ഒന്ന് വരട്ടിയെടുത്താൽ മതി. നല്ല ബ്രൗൺ ഡാർക്ക് ബ്ലാക്ക് കളർ വരും. ആ ബ്ലാക്ക് കളർ വന്ന് നല്ല ഫ്രൈ ആയിട്ട് ശരിക്കും ബി ഡി എഫിൻ്റെ അതേ രൂപത്തിലേക്ക് വരും. ഞാൻ ഈ ഈ സമയത്ത് ഞാനെടുത്ത് മാറ്റുകയായിരുന്നു ചെയ്തത്. നല്ല അടിപൊളിയാണ്, കണ്ടില്ലേ? എല്ലാം കൂടെ നല്ല പെരണ്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂല്ലോ അല്ലേ? എളുപ്പമാണല്ലോ. അധികം പണിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എളുപ്പമുള്ളതും എന്നാൽ വെറൈറ്റി ആയിട്ടുള്ളതുമായ വിഭവങ്ങൾ കാണിക്കാമെന്ന് വെച്ചത്. എപ്പോഴും നമ്മൾ ഭയങ്കര എന്താ പറയുക, ഒത്തിരി ഇൻഗ്രീഡിയൻസും ഒക്കെയുള്ള അങ്ങനത്തെ ഐറ്റംസാണ് എല്ലാ വർഷവും കാണിക്കാറ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ ഭയങ്കര ടേസ്റ്റിയാണല്ലോ. അങ്ങനെയുള്ള ഐറ്റംസ് കാണിച്ചേക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ നാടൻ beef fry റെഡിയായിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നത്, നല്ല ടേസ്റ്റുമാണ്. ഇതും കൂടി ഇപ്രാവശ്യം ക്രിസ്മസിന് ഉൾക്കൊള്ളിച്ചോളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇത്രയും വെറൈറ്റി ആയിട്ടൊരു beef fry ഉണ്ടാവില്ല, അത്ര വെറൈറ്റിയാണ്. ഇനി ഉടനെ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ക്രിസ്മസിൻ്റെ അടുത്ത വിഭവങ്ങളുമായിട്ട് ഉടനെ വരും. അതുവരേക്കും ബൈ ബൈ. ഒരു കാര്യം മറന്നുപോയി കേട്ടോ പറയാനായിട്ട്. ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. യൂട്യൂബ് എടുത്തിട്ട് അതിനകത്ത് അമ്മാസ് രുചികളെന്ന് കൊടുത്തിട്ട് ഈ beef fry എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കറക്റ്റ് ക്വാണ്ടിറ്റി, എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഉണ്ടാക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ സാധാരണ ചെയ്യാറുള്ളതാണ്, അത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. ചിക്കനും ചെയ്തിട്ടില്ല, ബീഫിനും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.